പക്ഷേ എനിക്ക് തോന്നുന്നത് ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ്, ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവമുണ്ട്. പക്ഷേ ഈ സോഷ്യലിസ്റ്റ് സ്വഭാവം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റിൻ്റെ സ്വഭാവം മാത്രമല്ല. കാരണം അത് പറയാൻ കാരണം ഈ RMPയുടെ ഒരു ശക്തമായ ഇൻഫ്ലുവൻസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്വാധീനത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് ആ ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവം വർക്ക് ചെയ്യുന്നത് LDFന് അനുകൂലമായിട്ടല്ലല്ലോ, RMP നിൽക്കുന്നത് UDFന് അനുകൂലമായിട്ടാണ്. പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ പരിവോടുകൂടി കളം മാറുകയാണ്. അത് ഇത്തവണ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ വളരെ തന്ത്രപരമായി ഒരു സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് അതുവഴി കോൺഗ്രസ് നേട്ടം കൊയ്ത ഒരു മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അത് വടകരയാണ്. കാരണം അത് റിസൾട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ എങ്കിലും നിലവിലുള്ള ഒരു പരിസ്ഥിതിയിൽ, കാരണം ഷാഫി പറമ്പിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, മിക്കവാറും RMPയുടെ വോട്ടുകൾ UDFിലേക്ക് പോകുന്നു. ഷാഫി പറമ്പിലിൻ്റെ ഏറ്റവും നല്ലൊരു മെച്ചമെന്ന് പറയുന്നത് ഒരു നാഷണലിസ്റ്റ് മുസ്ലിമാണ്, ദേശീയവാദി ഒരു മുസ്ലിമാണെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇത്തവണ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് തോന്നുന്നു, മുസ്ലിം ലീഗ് അല്ലാതെ.
ആണോ? ആണോ?
അപ്പോൾ അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്.
അവിടെ മുസ്ലിം ലീഗാണ് ഷാഫി പറമ്പിലിൻ്റെ ഈ പിന്നെ ഇലക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, മൈനോറിറ്റി പൊളിറ്റിക്സിൽ ഇത്തവണ അങ്ങനെയുള്ള വോട്ടുകൾ അങ്ങോട്ടേക്ക് മാറും.
നമസ്കാരം. ജൂൺ 4-ാം തീയതി ലോക്സഭാ ഫലപ്രഖ്യാപനം വരുമ്പോൾ കേരളത്തിലെ ചില മണ്ഡലങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ എല്ലാവരും കേന്ദ്രീകരിക്കുന്നത്. ഒന്ന്, തിരുവനന്തപുരത്ത് ആരായിരിക്കും വിജയിക്കുക, അല്ലെങ്കിൽ തൃശ്ശൂരിലെ BJP account തുറക്കുമോ? അതിനോടൊപ്പം തന്നെ വളരെ പ്രധാനമായും കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. അവിടെയാണ് തീ പാറുന്ന മത്സരം നമ്മൾ കണ്ടത്. വലിയ വിവാദങ്ങളൊക്കെ തന്നെ ആ മണ്ഡലത്തിൽ ഉണ്ടായി. നിയമസഭയിലെ RMPയുടെ ഏക സീറ്റാണ് വടകര നിയമസഭാ മണ്ഡലം. അപ്പോൾ വടകരയ്ക്ക് എന്തുകൊണ്ടും ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യം തന്നെയാണ്. എങ്ങനെയായിരിക്കും വടകര വിധി എഴുതിയത്? ഏത് തരത്തിൽ തിരിയും? രാഷ്ട്രീയ നിരീക്ഷകനായ ഡോ-അനിൽകുമാർ പി. മലയാളി വാർത്തയോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
ഈ വടകര എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ KP ഉണ്ണികൃഷ്ണനെയാണ്.
തുടർച്ചയായി കുറേ വർഷം കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടൊക്കെ മത്സരിച്ച് അഞ്ച് പ്രാവശ്യത്തോളം.
അദ്ദേഹത്തിൻ്റെ
അല്ലേ?
നല്ല മികച്ച പാർലമെൻറ്റേറിയൻ, കേന്ദ്രമന്ത്രിയുമായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മണ്ഡലത്തെ വേണ്ടത്ര പരിഗണിച്ചില്ല എന്നുള്ള കാർട്ടൂണുകളൊക്കെ വന്നൊരു ചരിത്രം.
അദ്ദേഹം ഈ ഡൽഹി കേന്ദ്രീകരിച്ച് കഴിയുകയായിരുന്നല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് അന്ന് കുറച്ച് എഴുത്തുകാരും ബുദ്ധിജീവികളും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരു കാലമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർലമെൻറ്റേറിയൻ കൂടിയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവസാന ഘട്ടങ്ങളിൽ മത്സരിക്കാൻ നിയോഗിക്കപ്പെട്ടതിൻ്റെ ഒരു കാരണവും. അത് ആ സമയത്ത് എന്നോട് ഗോകുമാർ സാർ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം വരുന്ന സമയത്ത് ഒരു കാർട്ടൂൺ ഒരിക്കൽ പത്രത്തിൽ വന്ന കാര്യം, അദ്ദേഹം ഇങ്ങനെ വടകര എന്ന് എഴുതിയ ഒരു ബോർഡ് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നു. അപ്പോൾ ദൂരെ നിൽക്കുന്നു. അപ്പോൾ ഇയാൾ വായിക്കുന്നു വടകര എന്ന് പറഞ്ഞാൽ മണ്ഡലത്തിൽ വല്ലപ്പോഴും വന്നിറങ്ങുന്ന ഒരു അതിഥി സ്ഥാനാർത്ഥി പോലെ ആയിരുന്നു ഉണ്ണികൃഷ്ണൻ. പക്ഷേ കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ആളായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവസാന ഘട്ടങ്ങളിലും വീണ്ടും വീണ്ടും മത്സരിച്ചതെന്നാണ് പിന്നീട് തെറ്റിപ്പിരിഞ്ഞു.
പക്ഷെ പിന്നീട് തെറ്റിപ്പിരിഞ്ഞു.
തീർച്ചയായിട്ടും
പക്ഷെ പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രചാരണത്തിന് വേണ്ടി ഇന്ദിരാഗാന്ധി വരികയും ചെയ്തതായിട്ടായി അത് ശരിയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ തീർച്ചയായിട്ടും. അല്ല, അത് ഈ പ്രചാരണത്തിന് എത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അദ്ദേഹത്തിനെതിരെ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് ചേരിയുടെ ഭാഗമായിട്ടൊക്കെ പിന്നീട് സോഷ്യലിസ്റ്റ് ചേരിയുടെ ഭാഗമായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാര്യം അവിടെ, പക്ഷേ എങ്കിലും പൊതുവേ നമ്മൾ വടകരയെ വിലയിരുത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതൊരു ട്രഡീഷണലായി ഒരു കമ്മ്യൂണിസ്റ്റ് മണ്ഡലമല്ല, അതൊരു കോൺഗ്രസിൻ്റെ, കാരണം ഏറ്റവും കൂടുതൽ സമയവും ആ മണ്ഡലം കോൺഗ്രസിനോടൊപ്പം ആയിരുന്നു എന്നുള്ളതാണ്.
അല്ല,
അപ്പം അവസാന സന്ദർഭങ്ങളിലും രണ്ട് തവണയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ അതിന് തൊട്ടുമുമ്പ് വിജയിച്ചു വന്ന മണ്ഡലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. വടകര പൊതുവേ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ചിന്താഗതിയും ഉള്ളൊരു മണ്ഡലമാണ്. പക്ഷേ കൂടുതൽ നാളും ഒരു കോൺഗ്രസിന് വേരോട്ടം കിട്ടിയ ഒരു സ്ഥലമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകസഭയെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഈ പറയുന്ന ലോകസഭയുടെ പശ്ചാത്തലത്തിലാണ്.
ലോക്സഭ
എന്നാൽ ലോകസഭ ഇപ്പം നിയമസഭയുടെ പശ്ചാത്തലത്തിൽ അങ്ങ് കുറച്ച് ശരിയാണ്, വളരെ ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ളൊരു ക്യാരക്ടറുള്ളൊരു മണ്ഡലമാണ്. പക്ഷേ ലോകസഭയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവിടെ ഒരു UDF ചായയുള്ള,
അത് 2009 മുതലാണ് തോന്നുന്നത് UDF Mullappally ഉണ്ടായി.
അല്ല, അതിനു മുമ്പും UDF ജയിച്ചിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ തന്നെ UDFന്റെ ഭാഗമായിട്ട് വിജയിച്ചിട്ടുണ്ട്.
UDFന്റെ ഭാഗമായിരുന്നു.
പിന്നീട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരികയും വിജയം കൊയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവമുണ്ട്. പക്ഷേ ഈ സോഷ്യലിസ്റ്റ് സ്വഭാവം എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റിൻ്റെ സ്വഭാവം മാത്രമല്ല. കാരണം അത് പറയാൻ കാരണം ഈ RMPയുടെ ഒരു ശക്തമായ ഇൻഫ്ലുവൻസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്വാധീനത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് ആ ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവം വർക്ക് ചെയ്യുന്നത് LDFന് അനുകൂലമായിട്ടല്ലല്ലോ, RMP നിൽക്കുന്നത് UDFന് അനുകൂലമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പലപ്പോഴും ആ സോഷ്യലിസ്റ്റ് സ്വഭാവം എല്ലായ്പ്പോഴും പിന്നെ LDF ചേരിയിലായിരുന്നില്ല, മാറിയും തിരിഞ്ഞുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഒരു വിപ്ലവ സ്വഭാവം ഉള്ള കുറേ ആൾക്കാരും പലപ്പോഴും UDFനോട് ചേർന്ന് പോയതുകൊണ്ട് പലപ്പോഴും മണ്ഡലം കൂടുതൽ സമയം UDFൻ്റെ കയ്യിൽ ഇരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
2009 ചന്ദ്രശേഖരൻ അവിടെ വോട്ട് പിടിച്ചു. അതാണ് അവിടെ LDFന്റെ പരാജയത്തിൻ്റെ കാരണം 22,000-ലധികം വോട്ട് മാറിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വോട്ടുകൾ പിടിച്ചു തീർച്ചയായിട്ടും
അതാണ് അവർക്ക് TP ചന്ദ്രശേഖരനെ പിന്നീട് പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ.
ഉൾക്കൊള്ളാൻ പറ്റാതായത്. തീർച്ചയായിട്ടും. എന്തായാലും ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് അവിടെ രാഷ്ട്രീയപരമായി വളരെ വൈകാരികത ഉള്ള ഒരു മണ്ണാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ണൂർ രാഷ്ട്രീയം പൊതുവേ നമ്മൾ കേൾക്കുന്നത് കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പൊളിറ്റിക്സ് അവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതിന് കണ്ണൂരിൻ്റെ സംസ്കാരവും ഒക്കെ, ഒരു കണ്ണൂരിൻ്റെ തെയ്യം കലാരൂപം, അവിടുത്തെ ഒരു സംസ്കാരം, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ, ബീഡി തൊഴിലാളി സംസ്കാരം, ഇതെല്ലാം വളരെ ഇഴചേർന്ന് കിടക്കുന്നൊരു മണ്ഡലമാണ്. അപ്പോൾ അതൊരു ഒരു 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 തരത്തിലുള്ള പ്രതികാര ബുദ്ധിയും ഒക്കെ പലതരത്തിലും അവരുടെ ഒരു ഒരു ചരിത്രപരമായി പല കലാരൂപങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു കണ്ണൂരിൻ്റെ ഒരു രാഷ്ട്രീയ സംസ്കാരം പൊതുവേ അങ്ങനെയുള്ളൊരു സംസ്കാരമാണ്, വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ അവിടെ ഈ വോട്ട് നിലനിർത്തുക, ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതിന് നല്ല മെയ്വഴക്കം ആവശ്യമാണ്. അത് മാത്രമല്ല, കൃത്യമായ അഭിപ്രായങ്ങളും അവർക്കുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയപരമായ വൈകാരികമായൊരു മണ്ണായതുകൊണ്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കും വളരെ കൃത്യമായി എന്നുള്ളത് ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് തീർച്ചയായും പരിശോധിച്ചാൽ അവിടെ തെരഞ്ഞെടുപ്പ് പിന്നെ വോട്ടർ ടേൺ ഔട്ട് ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം അവർക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ട്, അവർ ആ ജനാധിപത്യ പ്രക്രിയയിൽ ഭയങ്കരമായിട്ട് വൈകാരികമായി പ്രതികരിക്കുന്നു, അതിൽ എൻഗേജ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും എനിക്ക് തോന്നുന്നത് മറ്റ് ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് അവിടെ നല്ലൊരു പോളിംഗ് ശതമാനം ഉണ്ടായിട്ടുണ്ട് എന്ന്
ഇക്കുറി എനിക്ക് തോന്നുന്നു LDF തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു വാശിയിലാണ് ശൈലജയെ അവിടെ ഇറക്കിയത്.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയുന്നത്. അതായത് LDFന് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. പ്രത്യേകിച്ച് ആദ്യം അവർ മത്സരിക്കാൻ നിൽക്കുകയും ആദ്യം മുരളീധരനായിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്നത്, പിന്നീടാണ് മുരളീധരൻ തൃശ്ശൂരേക്ക് വരുന്നത്. അപ്പോൾ അതുവരെ നമ്മുടെ തീർച്ചയായിട്ടും അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ശൈലജ വിജയിക്കും.
അത് പത്മജയുടെ BJP രംഗപ്രവേശവും ഒക്കെ.
കാരണം ശൈലജയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഹെൽത്ത് മിനിസ്റ്റർ എന്നുള്ള പരക്കെ അംഗീകാരം അവർക്ക് കിട്ടിയിരുന്നു, നല്ല ഒരു നേതാവ് എന്നുള്ളത്. പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ പരിവോടുകൂടി കളം മാറുകയാണ്. അത് ഇത്തവണ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ വളരെ തന്ത്രപരമായി ഒരു സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് അതുവഴി കോൺഗ്രസ് നേട്ടം കൊയ്ത ഒരു മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അത് വടകരയാണ്. കാരണം അത് റിസൾട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ, എങ്കിലും നിലവിലുള്ള ഒരു പരിസ്ഥിതിയിൽ. കാരണം ഷാഫി പറമ്പിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, മിക്കവാറും RMPയുടെ വോട്ടുകൾ UDFിലേക്ക് പോകുന്നു. ശൈലജയെ സംബന്ധിച്ചിടത്തോളം ജനറലായ ഒരു പൊതു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ കൊടുത്തിട്ടും ഒതുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്നൊരു പേരുദോഷം, പാർട്ടിയിൽ ഒതുക്കപ്പെട്ട ഒരു വ്യക്തി എന്നൊരു പേരുദോഷം ശൈലജയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ശൈലജ വിജയിച്ച് കയറിയാലും ശൈലജയ്ക്ക് വോട്ട് കൊടുത്താലും അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് വരുന്നതെന്നും അതിനേക്കാൾ നല്ലത് ഷാഫി പറമ്പിലിന് കൊടുക്കുന്നതല്ലേ എന്നുള്ളൊരു തോന്നൽ ഒരു വിഭാഗം ജനതയ്ക്കൂടെ ഉണ്ടായേക്കാം. ഒന്ന്. രണ്ടാമതൊരു ഘടകം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് മൈനോറിറ്റി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇടതുപക്ഷത്തിന് വ്യക്തമായ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ചില ക്രിസ്ത്യൻ അവാന്തര വിഭാഗങ്ങളിലും നല്ല സ്വാധീനമാണ് ഉള്ളത്. കാരണം അവരുടെ പൊളിറ്റിക്സ് അങ്ങനെയാണ് വർക്ക് ചെയ്തത്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ തോന്നുന്നത് ആ വോട്ടുകൾ ഒരു വോട്ട് പോലും ചോർന്നു പോകാതെ UDFിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യുന്നത്. ഷാഫി പറമ്പിലിൻ്റെ ഏറ്റവും നല്ലൊരു മെച്ചമെന്ന് പറയുന്നത് ഒരു നാഷണലിസ്റ്റ് മുസ്ലിമാണ്.
ദേശീയവാദി ഒരു മുസ്ലിമാണെന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇത്തവണ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് തോന്നുന്നു, മുസ്ലിം ലീഗ് അല്ലാതെ.
ആണോ? ആണോ?
അപ്പോൾ അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്.
അവിടെ മുസ്ലിം ലീഗാണ് ഷാഫി പറമ്പിലിൻ്റെ ഈ പിന്നെ ഇലക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, മൈനോറിറ്റി പൊളിറ്റിക്സിൽ ഇത്തവണ അങ്ങനെയുള്ള വോട്ടുകൾ അങ്ങോട്ടേക്ക് മാറും. BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ലൊരു പഴയ അവരുടെ ജില്ലയുടെ നേതൃത്വത്തിലൊക്കെ ഇരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ടുള്ള ശൈലജ ടീച്ചർ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ പേരുദോഷങ്ങളെല്ലാം കിടക്കെ അവർക്ക് മാറി നിന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഒരു മണ്ഡലമാണ് വടകര എന്ന് പറയുന്നത്. ആ വടകരയിൽ ആര് നേട്ടം ഉണ്ടാക്കുമെന്ന് ഇപ്പം ഏകദേശം പറയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപ് അത് പറയാൻ പറ്റില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് ചിത്രം വ്യക്തമായതോടുകൂടി എനിക്ക് തോന്നുന്നത് അതൊരു UDFിനുള്ളൊരു നേട്ടത്തിനുള്ള സാധ്യത അവിടെ എനിക്ക് തോന്നുന്നില്ല. BJPയുടെ വോട്ട് കുറയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്തവണ വോട്ട് കുറയാൻ സാധ്യത ഒരുപക്ഷെ അത് ശൈലജയുടേതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
BJP എല്ലാ മണ്ഡലങ്ങളിലും പൊതുവെ വോട്ട് വർധനവ് ഉണ്ടാക്കും.
വോട്ട് എല്ലാ മണ്ഡലങ്ങളിലും എന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും അതിനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ വടകരയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഷാഫി പറമ്പിലിൻ്റെ ഒരു കരിസ്മ, ഒരു നല്ല നേതാവ് എന്നുള്ളൊരു നല്ല ചെറുപ്പക്കാരനായ ഒരു നേതാവ്, പിന്നെ
നിയമസഭയിൽ പല കാര്യങ്ങളിലും ശക്തമായ ഇടപെടൽ,
ധാരാളം രാഷ്ട്രീയ വിഷയങ്ങളും അവിടെ ഉണ്ടല്ലോ. ഇപ്പം പാനൂർ ബോംബുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്,
പിന്നെ TP Chand വധക്കേസ് പിന്നെയും അതിനുശേഷം നിൽക്കുകയാണ്.
വളരെ ലൈവായിട്ട് നിന്ന ഒരു മണ്ഡലം. അതുപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെ രാഷ്ട്രീയ ക്യാമ്പസുകൾ, കൊലപാതകങ്ങൾ, അതുപോലെ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ, ശൈലജ ടീച്ചറിനെതിരെ വീഡിയോ ഉണ്ടെന്നും ഇല്ലെന്നും പിന്നീട് ഇത് വീഡിയോ അല്ല ചിത്രമാണെന്നും ഇങ്ങനെയുള്ള മലക്കം മറച്ചിലുകൾ.
അതെ.
ഭരിക്കുന്ന പാർട്ടിക്ക് പോലും ആ ഒരു ക്ലാരിഫിക്കേഷൻ, അതൊരു ക്ലാരിറ്റിയോടുകൂടി പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു ഭരിക്കുന്ന ഒരു MLAക്കെതിരെ അങ്ങനെ ആരോപണം വന്നാൽ 24 മണിക്കൂറിനകം അത് അന്വേഷിച്ച് തെളിവ് നടത്തി പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള വിദഗ്ധരായ പോലീസ് സംഘമുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു പാർട്ടി വിചാരിച്ചാൽ അത് കഴിയും. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള പാർട്ടി ഭരിക്കുമ്പോൾ അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വലിയ പാടൊന്നുമില്ല.
പിന്നെ KK രമയ്ക്ക് സ്വാധീനമുള്ള ഒരിടം.
തീർച്ചയായിട്ടും അവർ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊക്കെ ലൈവായിട്ടുള്ള വോട്ടുകളാണ്. ഞാനീ പറഞ്ഞ മൈനോറിറ്റി വോട്ടുകളും KK രമയോട് ചേർന്ന് നിൽക്കുന്ന സോഷ്യലിസ്റ്റ് വോട്ടുകളും ഒക്കെ വളരെ വളരെ ലൈവായിട്ടുള്ള വോട്ടുകളാണ്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഈ പോളിംഗ് ശതമാനം. അപ്പോൾ ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു, ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു, BJPയുടെ വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ആ മണ്ഡലം ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഒരു രാഷ്ട്രീയപരമായി പോളിംഗ് ശതമാനം നിലവിൽ ഇപ്പോൾ ഉള്ള മറ്റ് മണ്ഡലങ്ങളെ എടുത്ത് നോക്കാമെങ്കിൽ അല്പം ഉയർന്നു നിൽക്കുന്നുള്ള ഒരു കാരണം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് അവിടെ ഒരു പക്ഷേ ഇത് കുറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അത് ഷാഫി പറമ്പിലിനെ ദോഷം ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇത്തവണത്തെ സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിന് അതൊരു വലിയ അഡ്വാൻറ്റേജായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാം എന്നുള്ളിടത്തു നിന്നും ഷാഫി പറമ്പിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധ്യത ഉണ്ടെന്നൊരു ഇവാലുവേഷനിലേക്ക് നമുക്ക് ഏതാണ്ട് കൺക്ലൂഡ് ചെയ്യാൻ പറയാൻ പറ്റുന്ന തരത്തിലാണ് അവിടുത്തെ വോട്ടിംഗ് ശതമാനം ഉയർന്നു വന്നിട്ടുള്ളത്. വോട്ടിംഗ് ശതമാനം ഉയരുമ്പോൾ പൊതുവേ അത് UDFന് ഒരിക്കലും അങ്കലാപ്പുണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിച്ചില്ല, പൊതുവേ 90% സന്ദർഭങ്ങളിലും. അപ്പം അതുകൊണ്ടാണ് മണ്ഡലം എടുത്തു നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിന് വിഷമിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നത്.
രണ്ട്, പല കാര്യങ്ങളിലും LDFന് ഒരു വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത്. മൂന്നാമത്, നമ്മൾ നേരത്തെയൊക്കെ വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു എഫക്റ്റ് ആ മണ്ഡലത്തിലുണ്ടായിരുന്നു. ആ എഫക്റ്റ് ഇത്തവണ വടകരയിൽ എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, മുരളീധരനെതിരെ ഒരു ആന്റി ഇൻകംബൻസി മണ്ഡലത്തിൽ ഉണ്ടാകും. കാരണം കോൺഗ്രസ് MP മാർക്കെതിരെ എല്ലാവർക്കെതിരെയും ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗമല്ലാതിരുന്നുകൊണ്ട് അവർക്ക് കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്കെതിരെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടാകും.
അപ്പം മുരളീധരനായിരുന്നു നിന്നിരുന്നെങ്കിൽ
ഒരു പക്ഷേ ഈ ഷാഫി പറമ്പിൽ പിടിക്കുന്ന അത്രയും വോട്ട് കിട്ടുവാൻ മുരളീധരന് കിട്ടുമായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിലൊരു സംശയം എനിക്കില്ല. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ തീർച്ചയായിട്ടും അവിടെ ഷാഫി പറമ്പിൽ കളം നിറഞ്ഞത് തന്നെ UDFന് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഒരുപക്ഷെ മുരളീധരനായിരുന്നെങ്കിൽ മൈനോറിറ്റി പൊളിറ്റിക്സ് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ കോഡിഫൈ ചെയ്ത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വരാം. പക്ഷേ എന്നാൽ പോലും കുറേ വോട്ടെങ്കിലും ചിലപ്പം ചിന്നഭിന്നമായി പോയെന്ന് വരാം. പക്ഷേ ഇവിടെ അങ്ങനൊന്നുമില്ല. ഷാഫി പറമ്പിലേക്ക് എല്ലാ വോട്ടുകളും കേന്ദ്രീകരിക്കുന്ന പരമ്പരാഗത വോട്ടുകളും മൈനോറിറ്റി വോട്ടുകളും ഒക്കെ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് അവിടെ നടന്നത്.
മുസ്ലിം സമുദായം അവിടെ പ്രബലമാണല്ലോ. അത്
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വലിയ ഗുണം ഷാഫി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വടകരയ്ക്ക് എല്ലാവർക്കും സംശയമാണ്, എനിക്കൊരു സംശയമില്ല. വടകര തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ അനുകൂലമായി മാറുമെന്നാണ് നമ്മുടെ ഒരു നിഗമനമാണ്.
ശൈലജ പരാജയപ്പെട്ടാൽ CPM-നൊരു വലിയ പ്രഹരം തന്നെ.
ശൈലജ ടീച്ചറിനെ അത് CPM-ന് പ്രഹരം എന്ന് പറഞ്ഞാൽ ഈ എല്ലായിടത്തും പ്രഹരം ഏൽക്കുവാണെങ്കിൽ പിന്നെ അതൊരു വലിയ പ്രഹരമായി മാറില്ല എന്നുള്ളതാണ്.
അല്ല, നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വാങ്ങിയ ആളാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് പറയാൻ ഉത്തരവുണ്ടാവും. ശൈലജ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായിട്ടും എന്നെ ഇവിടെ മത്സരിപ്പിച്ചു, അവർക്കൊരു ഡിഫൻസീവ് പോയിന്റ് പാർട്ടിക്കുള്ളിൽ എടുക്കാൻ പറ്റും.
ആ
പക്ഷേ പൊതുവേ അത് എനിക്ക് തോന്നുന്നു LDFന് ദോഷം ചെയ്യും എന്നാണ് തോന്നുന്നത്.
പിന്നെ ഈ എനിക്ക് തോന്നുന്നു പിന്നെ പല ഒരു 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 പിന്നാമ്പുറ വർത്തമാനമുണ്ടല്ലോ, ഈ പിണറായി വിജയൻ്റെ ഒരു ആഗ്രഹം ശൈലജ ഇവിടുന്ന് ജയിപ്പിച്ച് വിടണമെന്നാണ്.
അല്ല, ശൈലജ ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ജയിച്ചാലും വിന തോറ്റാലും വിന എന്നുള്ളതാണ്.
ആ
തോറ്റാലും ഒതുക്കപ്പെടും, വിജയിച്ചാലും ഒതുക്കപ്പെടും എന്നുള്ളൊരു സംസാരം പൊതുവേ വന്നിട്ടുണ്ട്.
ആ ഒതുക്കപ്പെടുന്നത്
അപ്പോൾ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി
അങ്ങനെയാണല്ലോ മുമ്പ് MA ബേബിയെ 2014 കൊല്ലത്തും
ബേബിയെ മാത്രമല്ല പലരുടെയും കാര്യത്തിൽ അത് ബാധകമാണ് തീർച്ചയായിട്ടും.
പരനാറി പ്രയോഗവും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം ഇടതുപക്ഷത്തിന് തീർച്ചയായിട്ടും പല ഫാക്ടേഴ്സും അനുകൂലമല്ല എന്നുള്ളതാണ്. അപ്പം ചില മണ്ഡലങ്ങളിലെങ്കിലും അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ആൻറ്റി ഇൻകംബൻസി മാത്രമേ പറയാൻ കഴിയൂ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ ആൻറ്റി ഇൻകംബൻസിയെ മറികടക്കാനുള്ളൊരു ഇമേജ് അവർക്കുണ്ട്. കാരണം ആൻറ്റി ഇൻകംബൻസി എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ളൊരു വികാരമാണല്ലോ. അപ്പം ശൈലജ ടീച്ചർക്ക് അങ്ങനെ ഒരു വികാരം അവർക്കെതിരെ ഉണ്ടെങ്കിലും അതിനെ മറികടന്ന് പോകാനുള്ളൊരു ഇമേജ് ശൈലജ ടീച്ചർക്കുണ്ട്. അത് നമ്മൾ അംഗീകരിക്കണം. ഒരു നല്ല ശക്തിയായ ഒരു ഭരണസാന്നിധ്യം വഹിച്ച ഒരു ഹെൽത്ത് മിനിസ്റ്ററായി കേരളത്തെ അപ്പോൾ ലോകം അംഗീകരിക്കുന്ന തരത്തിൽ പ്രവർത്തനം നടത്തിയ മികച്ച ഒരു വ്യക്തിയാണ്. അപ്പം ആ ഒരു അംഗീകാരം തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനതകൾക്കിടയിലുണ്ടാവും വരെ കൽപ്പിച്ചിരുന്ന തീർച്ചയായും.
ചിലരൊക്കെ വനിതാ മുഖ്യമന്ത്രി സ്ഥാനം വരെ കണ്ടിരുന്നതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്വീകാര്യതയുണ്ട്. അപ്പം അതിനെ മറികടന്ന് പോയെങ്കിൽ മാത്രമേ ഷാഫിക്ക് വിജയിക്കാൻ കഴിയൂ, ഷാഫിയെ വിജയിപ്പിക്കാൻ കഴിയൂ, അല്ലെ ഷാഫിക്ക് വിജയിക്കാൻ കഴിയൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ശക്തമായൊരു പിന്തുണ ഷാഫിക്ക് പല വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് അവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം ഇവർ രണ്ടുപേരും ഈ രണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ എനിക്ക് തോന്നുന്നു BJPയുടെ ഏറ്റവും വലിയൊരു പഞ്ചിങ് പോയിന്റ് ഇത്തവണ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ കണ്ടത്, ഇവർ രണ്ടിൽ ആര് മത്സരിച്ചാൽ എന്താ, ആരെങ്കിലും ഒരാളല്ലേ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇവർ രണ്ടും ഒരിടത്താണല്ലോ, എന്തായാലും പ്രതിപക്ഷത്ത് എന്നുള്ളതാണ് BJPയുടെ ക്യാമ്പയിൻ. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇപ്പം ഏതെങ്കിലും ഒരു മുന്നണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപ്പതി പുലർത്തുന്ന ഒരു വിഭാഗം, BJPയുടെ അപ്പതി പുലർത്തുന്ന ഒരു വിഭാഗം, അവർ വിചാരിക്കുകയാണ് ഒരാളെ BJPക്കെതിരെ ഒരാൾ കോൺഗ്രസ് അവിടെ പ്രതിഷ്ഠിക്കണം എന്ന് വെച്ചാൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രിഫർ ചെയ്തോ കോൺഗ്രസിനെ പ്രിഫർ ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം. അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രിഫർ ചെയ്തെന്ന് നമ്മൾ പറയുന്നത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കുന്ന വോട്ടുകളൊക്കെ ഇത്തവണ UDFന് പോൾ ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭൂരിപക്ഷം കുറയാമെങ്കിലും UDFന് വിജയസാധ്യതകൾ എല്ലാ തെരഞ്ഞെടുപ്പ് സർവേകളും ഏതാണ്ട് വലിയ വ്യത്യാസങ്ങളില്ലാതെ ഒന്നോ രണ്ടോ സർവേ ഒഴിച്ച് ബാക്കി കേരളത്തിൽ നടന്ന പത്തോ പതിനൊന്നോ സർവേകൾ നടന്നു.
നടന്നിട്ടുണ്ട്.
അല്ല, പ്രബലമായിട്ടുള്ള ചില സർവേകളൊക്കെ നടന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ കാണുന്നത് ഈ ഭരിക്കുന്ന സർക്കാരിനെതിരെ ശക്തമായ ആന്റി ഇൻകംബൻസി ഉണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഭരണത്തെ പോലെ മോഡിയോട് പല കാര്യങ്ങളിൽ അപ്രീസിയേഷൻ ഇല്ല, ചില കാര്യങ്ങളിൽ വിയോജിപ്പുകളുണ്ട്. അതുപോലെ ചില സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞതായിട്ടുള്ള പഠനങ്ങൾ CSDSൻ്റെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസം വർദ്ധിച്ചോ കുറഞ്ഞോ എന്നുള്ള ചോദ്യത്തിന് വിശ്വാസം കുറഞ്ഞു എന്നാണ് വന്നത്. അപ്പം ചില സ്ഥാപനങ്ങളിൽ വിശ്വാസം കുറയുണ്ട്. അപ്പം ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥാപനങ്ങൾ, ജനാധിപത്യത്തിൻ്റെ ചില സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരിക എന്ന് പറയുന്നത് അവർ വളരെ കാര്യമായി പരിഗണിക്കും, അല്ലെങ്കിൽ അവരത് റെസ്പോണ്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പം എനിക്ക് തോന്നുന്നത് വടകര മണ്ഡലത്തിൽ നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ ഐഡിയോളജി മാറ്റി നിർത്തി ചർച്ച ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പിൽ പല ഘടകങ്ങളും ഇടതുപക്ഷത്തിന് എതിരായിരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല ഷാഫിക്ക് വടകരയിൽ കൂടുതലും ഷാഫിക്ക് ഏറ്റവും അനുകൂല ഘടകങ്ങളായിരുന്നു.
വടകരയിൽ അത് കൂടുതലും
മൈനോറിറ്റി പൊളിറ്റിക്സ് എടുത്ത് നോക്കിയാൽ, നല്ലൊരു സ്ഥാനാർത്ഥി എന്നുള്ള ഇമേജുള്ള സ്ഥാനാർത്ഥി എന്ന് നോക്കിയാൽ, ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നോക്കിയാൽ, മാത്രമല്ല കാർഡിളക്കി ക്യാമ്പയിൻ ചെയ്യുന്നതിൽ ഷാഫി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഏറ്റവും ഇടതുപക്ഷത്തിന് മൈനോറിറ്റി പൊളിറ്റിക്സിൽ അല്പമെങ്കിലും വോട്ട് കിട്ടാൻ സാധ്യതയുള്ള പ്രബലമായൊരു വിഷയമാണ് പൗരത്വ പ്രശ്നം. ഷാഫി മണ്ഡലത്തിൽ കാലെടുത്ത് വെക്കുന്നത് പൗരത്വ വിഷയത്തിന്റെ ലീഡർ, അതിനെതിരെയുള്ള ഫൈറ്റിലെ ലീഡർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടാണ്. അതിനെതിരെയുള്ള ക്യാമ്പയിനാണ് ഷാഫി ഫസ്റ്റ് തുടങ്ങുന്നത്. എല്ലാ ആളുകളെയും സംഘടിപ്പിച്ച് വലിയൊരു തേജോല പ്രകടനമൊക്കെ നടത്തിക്കൊണ്ടാണ് ഷാഫി ക്യാമ്പയിൻ രംഗത്തേക്ക് പ്രവേശനം ചെയ്യുന്നത്. പക്ഷെ അവൻ വളരെ ഷാർപ്പായിട്ടാണ് അവിടെ ബിഹേവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ അർത്ഥം അടിപടലം UDF അവിടെ വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നല്ല. അങ്ങനെ ഒരു വിശകലനം നമ്മൾ ചില നിരീക്ഷണങ്ങളാണ് പങ്കുവച്ചത്. ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും അവിടെ അങ്ങനെ നമ്മൾ നടത്തിയിട്ടില്ല. പക്ഷേ നിരീക്ഷണങ്ങൾ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ സൗഹൃദം വീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ തീർച്ചയായിട്ടും ഷാഫിക്ക് അനുകൂലമാണ്. ഏതാണ്ട് 90% ഘടകങ്ങളും അവർക്കാകെയുള്ള സ്വീകാര്യത എന്ന് പറയുന്നത് ഒരു മികച്ച ഒരു ഹെൽത്ത് മിനിസ്റ്റർ ആയിരുന്നു എന്നുള്ളത് മാത്രമാണ്.
മാത്രമാണ്.
അപ്പോൾ ആ ഒരു ഇതിൽ കിട്ടുന്ന വോട്ടിനൊരു പരിമിതിയുണ്ട്. ബാക്കിയുള്ള എല്ലാ ഘടകങ്ങളും അവർക്കെതിരായിട്ട് നിൽക്കുകയും ചെയ്യും. മാത്രമല്ല അവസാന വോട്ടിങ്ങിന് തൊട്ട് മുമ്പൊക്കെ പിന്നെ വീഡിയോകളൊക്കെ പ്രചരിച്ചു എന്ന് പറയുന്നു. അവസാനം അവർ തന്നെ ഇപ്പം അങ്ങനെ നമ്മൾ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റിനെ പിൻവലിച്ച് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാം റെക്കോർഡ് ചെയ്യുന്നതാണ്.
അതിങ്ങനെ നിൽക്കുകയാണത്.
അവർ ഒരിടത്ത് ഞാൻ എല്ലാ ചാനലുകളും നോക്കിയാൽ അറിയാം, ഒരിടത്ത് ശൈലജ പ്രസ്താവന നടത്തുന്നു, എനിക്കെതിരെ സോഷ്യൽ പിന്നെ ധാരാളം വീഡിയോകൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചു എന്ന്. തൊട്ടടുത്ത നിമിഷം മറ്റേ അവർ അവസാനം പറഞ്ഞ കമൻറ്റ് കാണിക്കുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പോസ്റ്ററിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന്. ഇത് രണ്ടും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് പുറകെ ഷാബി വന്നിട്ട് പറയുന്നു, ഇടതുപക്ഷം കഴിഞ്ഞ 20 ദിവസം എവിടെ പോയി, ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് 20 ദിവസം എവിടെ പോയി, അവരെന്തുകൊണ്ട് അന്വേഷിച്ചത് കണ്ടുപിടിക്കുന്നില്ല. അപ്പം ജനങ്ങൾ സ്വാഭാവികമായിട്ടും ആലോചിക്കും. ഇത് നടന്ന കാര്യമാണ് ഞാൻ ഈ പ്രസൻറ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒരു ഘടകമായി വരികയും തീർച്ചയായിട്ടും അത് ഷാഫിക്ക് അനുകൂലമായി മാറുകയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ അതൊരു ചെറിയ ഭൂരിപക്ഷം ആയിരിക്കില്ല എന്നും എനിക്ക് തോന്നുന്നു. കാരണം ഈ വോട്ടിംഗ് ശതമാനം കണ്ടപ്പോഴാണ് ഞാനത് പറയുന്നത്. അത് നല്ലൊരു ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ അവിടെ ജയിക്കാൻ. അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയാണ് ആ പ്രഫുൽ കൃഷ്ണൻ.
പ്രഫുൽ കൃഷ്ണൻ.
അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് വർദ്ധിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ ഒരു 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 ഡൈനാമിക് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് അവിടെ വർക്ക് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അത് ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും UDFനും കോൺഗ്രസിനും UDFനും BJPക്കും അത് സ്വാഭാവികമായിട്ടും മെച്ചമുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ എന്തായാലും നമ്മളെ വടകര ഞെട്ടിക്കും എന്നുള്ളതാണ്.
വടകര തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ വളരെ നല്ല ഒരു മത്സരമായിട്ട് തന്നെ വീക്ഷിക്കപ്പെടുന്നു. നല്ല മത്സരമെന്ന് ഞാൻ പറഞ്ഞത് അവസാന നിമിഷം ഒരല്പം അലങ്കോലപ്പെട്ടു, പക്ഷേ അത് ഇടതുപക്ഷത്തിനൊരു കരുതലാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ അത് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം.
അവരിപ്പോൾ എല്ലാ കാര്യത്തിലും വളരെ കരുതലും കൂട്ടുകെട്ട് വളരെ ശ്രദ്ധിച്ചും വേണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയമാണ്
അതെ അതെ, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും. ഇങ്ങനെയുള്ള ക്യാമ്പയിനുകൾ നടത്തിയാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഉത്തരം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം.
സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും വളരെ നന്ദി.
Thank you.